വിശ്വാമിത്രൻ സൗമ്യനും ദീപ്തിമാനുമായ രാജർഷി. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു ചൊല്ലിയിടിനാൻ, വില്ലെടുക്കാമോ ഉലച്ചിടാമോ വലിക്കാമോ ചൊല്ലു ചൊല്ലെന്നു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. വലിയമ്മ രാമായണത്തിലെ സീതാ സ്വയംവരം വായിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നേരെ മുന്നിൽ ചെന്നിരുന്നു. അനുമോൾ എന്നെ തോണ്ടി പറഞ്ഞു, ദേ വിശ്വാമിത്രൻ, വിശ്വാമിത്രന്റെ കഥയാ പറയുന്നു. മിഥിലയിൽ സീതാ സ്വയംവര പന്തലിലെത്തിയ ശ്രീരാമനോട് ത്രയ്യംബകം വില്ലെടുത്ത് കുലച്ചു വലിച്ചു പൊട്ടിക്കാൻ വിശ്വാമിത്രൻ നിർദ്ദേശിക്കുകയാണ്. സംശയിച്ചു നിൽക്കുന്ന ശ്രീരാമന് വിശ്വാമിത്രൻ ധൈര്യം കൊടുക്കുന്നു. ശ്രീരാമൻ വില്ലെടുക്കുകയും കുലച്ചു പൊട്ടിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ മനസ്സിൽ ശ്രീരാമനോടൊപ്പം വിശ്വാമിത്രൻ ഉയർന്നു നിന്നു. ഞങ്ങൾ അമ്മയോട് ചോദിച്ചു, അമ്മമ്മേ, വിശ്വാമിത്ര മഹർഷി ധൈര്യം കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ശ്രീരാമൻ വില്ല് കുലയ്ക്കുമായിരുന്നില്ലേ? കുട്ടികളെ, മഹർഷി ത്രികാലജ്ഞാനിയാണ്. സീതാദേവിയെ ശ്രീരാമൻ തന്നെ വിവാഹം കഴിക്കുമെന്ന് വിശ്വാമിത്രൻ അറിയാമായിരുന്നു. മഹർഷി അതിനൊരു കാരണക്കാരനായി എന്നു മാത്രം. അനുമോൾ ഇടപെട്ടു. ഇന്നലെ അമ്മമ്മ വസിഷ്ഠനെക്കുറിച്ച് പറഞ്ഞില്ലേ? ഇനി വിശ്വാമിത്ര മഹർഷിയെക്കുറിച്ച് പറഞ്ഞാട്ടെ. ഓ, ഞാൻ പറയാമെന്ന് പറഞ്ഞതല്ലേ. വിശ്വാമിത്രൻ പ്രതാപിയായ ഒരു രാജർഷിയാണ്. കന്യാകുബ്ജം എന്ന രാജ്യത്തെ രാജാവായിരുന്നു അദ്ദേഹം. കുശൻ എന്ന രാജാവിന്റെ പുത്രന്റെ പുത്രനായതിനാൽ കൗശികൻ എന്നും വിശ്വാമിത്രനെ പറയുന്നുണ്ട്. പ്രായപൂർത്തിയായപ്പോൾ മഹോദയപുരമെന്ന രാജ്യത്തെയും രാജാവായി. നല്ല രാജഭരണമാണ് വിശ്വാമിത്രൻ നടത്തിയിരുന്നത്. പ്രജകളുടെ സുഖമന്വേഷിച്ച് അദ്ദേഹം രാജ്യമെങ്ങും സൈന്യങ്ങളോടുകൂടി സഞ്ചരിക്കാറുണ്ടായിരുന്നു. വസിഷ്ഠ മഹർഷിയുടെ ആശ്രമം മഹോദയപുരം എന്ന വസിഷ്ഠന്റെ അധീനത്തിലുള്ള സ്ഥലത്തായിരുന്നു. ഒരു ദിവസം സൈന്യത്തോടുകൂടി ദേശസഞ്ചാരം നടത്തി വരുമ്പോൾ വിശ്വാമിത്രനും കൂട്ടരും വസിഷ്ഠന്റെ ആശ്രമത്തിലെത്തി. മഹർഷിയും അരുന്ധതിയും രാജാവിനെയും കിങ്കരന്മാരെയും സൽക്കരിച്ചു. വസിഷ്ഠൻ വളർത്തിയിരുന്ന നന്ദിനി എന്ന പശുവിന്റെ പാൽ എല്ലാവർക്കും മതിയാകും വരെ കുടിക്കാൻ കൊടുത്തു. നന്ദിനി കാമധേനുവിന്റെ മകളായിരുന്നു.
വിശ്വാമിത്രന് ഈ വിശേഷപ്പെട്ട പശുവിനെ കിട്ടണമെന്ന് ആഗ്രഹം ജനിച്ചു. അദ്ദേഹം വസിഷ്ഠനോട് പശുവിനെ ആവശ്യപ്പെട്ടു. തന്റെ കുടുംബത്തിന്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണമായ നന്ദിനി പശുവിനെ തരാൻ പറ്റില്ലെന്ന് വസിഷ്ഠൻ ഉറപ്പിച്ചു പറഞ്ഞു. വിശ്വാമിത്രന് ദേഷ്യം വന്നു. തന്റെ ഭടന്മാരോട് നന്ദിനിയെ പിടിച്ചുകെട്ടി കൊണ്ടുപോകാൻ കൽപ്പിച്ചു. ഭടന്മാർ വടിയും കുന്തവും കയറുമായി നന്ദിനിയെ പിടിക്കാൻ തുനിഞ്ഞു. നന്ദിനി ദയനീയമായി വസിഷ്ഠനെ നോക്കി. അദ്ദേഹം കൈ ഉയർത്തി അനുഗ്രഹിക്കും പോലെ കൈ ചലിപ്പിച്ചു. നന്ദിനി തന്റെ ശരീരം ഒന്ന് കുടഞ്ഞു. പശുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് ആയുധധാരികളായ ഭടന്മാർ ചാടിയിറങ്ങി. വിശ്വാമിത്രന്റെ ഭടന്മാരോടെതിരിട്ട് അവർ തോറ്റു പിൻവാങ്ങി. വസിഷ്ഠന്റെ തപശക്തിയാണ് തന്റെ പരാജയത്തിന്റെ കാരണമെന്ന് മനസ്സിലാക്കിയ വിശ്വാമിത്രൻ വസിഷ്ഠനോട് മാപ്പു പറഞ്ഞ് പിൻവാങ്ങി. അദ്ദേഹം രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി തപസ് ആരംഭിച്ചു. തപശക്തി നേടി തിരിച്ചു വന്ന് രാജ്യഭരണം അനുചരന്മാരെ ഏൽപ്പിച്ചു. ഭരണത്തിന്റെ മേൽനോട്ടം വഹിച്ചു വന്നു. വിശ്വാമിത്രൻ രാജർഷിയായി അറിയപ്പെട്ടു. വസിഷ്ഠ മഹർഷിയുമായി ഇടയ്ക്കിടെ ഉടക്കുണ്ടാക്കുന്ന മഹർഷിയാണ് വിശ്വാമിത്രൻ എന്നത് ശരിയാണോ അമ്മമ്മേ? അനുമോൾ ചോദിച്ചു. അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്, അമ്മമ്മ പറഞ്ഞു. ഒന്ന് പറഞ്ഞു തരാം. പണ്ട് സൂര്യവംശത്തിൽ പിറന്ന സത്യവ്രതൻ എന്ന ഒരു രാജകുമാരനുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ത്രിശങ്കു എന്ന പേരിൽ അറിയപ്പെട്ടു. ത്രിശങ്കു എന്നാൽ അവിടെയും ഇവിടെയും ഇല്ലാത്തവൻ എന്നർത്ഥമാകുന്നു. അദ്ദേഹത്തിന് ആ പേര് വന്നതും ഒരു കഥയാണ്, വിശ്വാമിത്രനുമായി ബന്ധപ്പെട്ട കഥ. സത്യവ്രതന്റെ അച്ഛനായ ത്രയാരുണൻ രാജ്യം ഭരിച്ചിരുന്ന കാലം. രാജപുത്രനായ സത്യവ്രതൻ താന്തോന്നിത്തം കാട്ടി നടക്കുന്ന ഒരു പോക്കിരിയായി വളർന്നു. ഒരു ദിവസം ത്രയാരാജ്യത്തെ ഒരു ബ്രാഹ്മണന്റെ മകളുടെ വിവാഹം നടക്കുകയായിരുന്നു. സാധുവായ ബ്രാഹ്മണന് വലിയ ആർഭാടമായി വിവാഹം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ബന്ധുക്കളെയും അത്യാവശ്യം വേണ്ടപ്പെട്ടവരെയും മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ. സത്യവ്രതനോട് പറഞ്ഞിരുന്നില്ല. വിവാഹം നടന്നുകൊണ്ടിരിക്കെ സത്യവ്രതൻ മണ്ഡപത്തിൽ കയറി ചെന്ന് പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി. ബ്രാഹ്മണനും കുടുംബവും വളരെയേറെ ദുഃഖിച്ചു. രാജാവ് വിവരമറിഞ്ഞ് സത്യവ്രതനെ ശകാരിക്കുകയും രാജ്യത്ത് നിന്ന് അടിച്ചു പുറത്താക്കുകയും ചെയ്തു. സത്യവ്രതൻ കാട്ടിലൂടെ കായും പഴങ്ങളും കഴിച്ച് വേട്ടയാടിയും കഴിച്ചു. വിശ്വാമിത്രൻ കാട്ടിൽ തപസ് ചെയ്തിരുന്ന കാലമായിരുന്നു അത്. ഭാര്യയും കുട്ടികളും ഭക്ഷണത്തിന് വഴിയില്ലാതെ വിഷമിക്കുന്ന സമയം. സത്യവ്രതൻ ആ വീട്ടിലെത്തി. സ്ത്രീകളും കുട്ടികളും വിശന്ന് നിലവിളിക്കുന്നത് കണ്ട സത്യവ്രതന് സഹതാപം തോന്നി. ദിവസവും ഓരോ മൃഗത്തെ കൊന്ന് ഇറച്ചിയാക്കി തേക്കിലയിൽ പൊതിഞ്ഞ് ഒരു മരക്കൊമ്പിൽ കെട്ടിത്തൂക്കാമെന്നും ഋഷിപത്നി അതെടുത്തു പൊയ്ക്കൊള്ളൂ എന്നും പറഞ്ഞേൽപ്പിച്ചു.
കുറേ കാലം അങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം സത്യവ്രതന് മൃഗങ്ങളെയൊന്നും കിട്ടിയില്ല. അയാൾ അന്വേഷിച്ചു നടക്കവേ ഒരു പുൽപ്പരപ്പിൽ മേയുന്ന നന്ദിനി പശുവിനെ കണ്ടു. വസിഷ്ഠൻ കോപിക്കുമെങ്കിൽ കോപിക്കട്ടെ എന്ന് പറഞ്ഞ് സത്യവ്രതൻ നന്ദിനിയെ പിടിച്ച് അറുത്ത് ഇറച്ചിയാക്കി പൊതിയാക്കി വൃക്ഷക്കൊമ്പിൽ കെട്ടിത്തൂക്കി. ഋഷിപത്നിയും മക്കളും പാകം ചെയ്തു ഭക്ഷിച്ചു. സമയം സന്ധ്യയായിട്ടും തന്റെ പശുവിനെ കാണാത്തതിനാൽ വസിഷ്ഠ മഹർഷി വിഷമിച്ചു. അദ്ദേഹം ജ്ഞാനദൃഷ്ടി കൊണ്ട് വിവരം മനസ്സിലാക്കി. സത്യവ്രതനെ മൂന്ന് പാപം ചെയ്തവൻ എന്ന നിലയ്ക്ക് ത്രിശങ്കു എന്ന് വിളിച്ചു. ഗുരുനിന്ദ, മോഷണം, ഗോഹത്യ എന്നിവയായ പാപങ്ങളാൽ നരകത്തിൽ പോവും എന്ന് ശപിക്കുകയും ചെയ്തു. ദുഃഖിതനായ സത്യവ്രതൻ വിശ്വാമിത്രനോട് സങ്കടം പറഞ്ഞു. അദ്ദേഹം തപസ് തീർന്ന് രാജർഷിയായ സന്ദർഭമായിരുന്നു. അദ്ദേഹത്തിന് സത്യവ്രതനോട് സ്നേഹം തോന്നി. തന്റെ ഭാര്യയെയും കുട്ടികളെയും രക്ഷിച്ചവനാണെന്ന സ്നേഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിശ്വാമിത്രൻ സത്യവ്രതനോട് നിനക്കെന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. സത്യവ്രതൻ പറഞ്ഞു, എന്റെ മേലുള്ള ശാപങ്ങളെല്ലാം തീർന്ന് എന്നെ ഉടലോടെ സ്വർഗത്തിൽ കയറ്റണം. വിശ്വാമിത്രൻ തന്റെ തപശക്തിയാൽ അങ്ങനെയാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. മൂന്ന് പാപം ചെയ്ത ത്രിശങ്കു എന്ന സത്യവ്രതൻ സ്വർഗത്തിലേക്ക് വരുന്നു എന്ന വാർത്ത ദേവേന്ദ്രനും ദേവകളെയും ഭയപ്പെടുത്തി. ഒരു മനുഷ്യൻ ഉടലോടെ സ്വർഗത്തിൽ പ്രവേശിക്കുകയെന്ന സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ദേവന്മാരും മഹാവിഷ്ണുവും അയാളെ സ്വർഗത്തിൽ കയറ്റാതിരിക്കാൻ സ്വർഗകവാടത്തിൽ കാവൽ നിന്നു. ത്രിശങ്കു സ്വർഗത്തിലേക്ക് ഉയർന്ന് വരുന്നത് കണ്ട് ദേവേന്ദ്രൻ നീ അങ്ങോട്ട് തന്നെ പോ എന്ന് പറഞ്ഞു. വസിഷ്ഠ മഹർഷി ത്രിശങ്കു തലകീഴായി ഭൂമിയിൽ വീഴട്ടെ എന്ന് ശപിച്ചു. സ്വർഗത്തിലേക്ക് മുക്കാൽ ഭാഗം ഉയർന്ന സത്യവ്രതൻ തലകീഴായി കീഴോട്ട് വരാൻ തുടങ്ങി. ഇത് കണ്ട വിശ്വാമിത്രൻ കൈ ഉയർത്തി അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് ആജ്ഞാപിച്ചു. ത്രിശങ്കു മുക്കാൽ ഭാഗത്ത് നിന്നു. നിന്റെ സ്വർഗം ഇവിടെയാകട്ടെ എന്ന് പറഞ്ഞ് വിശ്വാമിത്രൻ ത്രിശങ്കുവിനായി മൂന്നാമതൊരു ലോകം സൃഷ്ടിച്ചു. അതാണ് ത്രിശങ്കു സ്വർഗം. ഭൂമിയിലുമല്ല സ്വർഗത്തിലുമല്ല എന്നാണ് ത്രിശങ്കു സ്വർഗം എന്നത്. ഞങ്ങൾ വിശ്വാമിത്ര ചി ചരിത്രം കേട്ട് മിഴിച്ചിരുന്നു. അനുമോൾ ഓർമ്മയിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു. വിശ്വാമിത്രൻ ഏതോ ജീവികളെ സൃഷ്ടിച്ചു എന്ന് കേട്ടിട്ടുണ്ടല്ലോ അമ്മാമേ.
അങ്ങനെയല്ല, എലി, തുരപ്പൻ, പെരിച്ചാഴി, കീരി എന്നിവരെ ഒരു രാജാവിന്റെ വീട്ടിലേക്ക് തന്റെ മന്ത്രശക്തികൾ ഉപയോഗിച്ച് പറഞ്ഞയക്കുകയാണുണ്ടായത്. ഹരിചന്ദ്രൻ എന്നാണ് രാജാവിന്റെ പേര്. അദ്ദേഹം സത്യം മാത്രമേ പറയൂ, സത്യമേ ചെയ്യൂ, വാക്കുമാറില്ല, അധർമ്മം ചെയ്യില്ല. അദ്ദേഹം ദാനശീലനായ നല്ലൊരു ചക്രവർത്തിയായിരുന്നു. പ്രശസ്തനായ ത്രിശങ്കുവിന്റെ പുത്രനാണ് ഹരിചന്ദ്രൻ. ശിബി ചക്രവർത്തിയുടെ പുത്രിയായ ചന്ദ്രമതിയായിരുന്നു ഹരിചന്ദ്രന്റെ ഭാര്യ. അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. വേറെ നൂറ് സ്ത്രീകളെ കൂടി ഹരിചന്ദ്രൻ വിവാഹം കഴിച്ചിട്ടും സന്താനമുണ്ടായിരുന്നില്ല. അദ്ദേഹം വസിഷ്ഠ മഹർഷിയെ കണ്ട് സന്താനലബ്ധിക്കുള്ള പോംവഴി അന്വേഷിച്ചു. ഗംഗാതീർത്ഥത്തിൽ തപസ്സു ചെയ്താൽ വരുണൻ പ്രസാദിക്കുമെന്നും കുഞ്ഞ് ജനിക്കുമെന്നും അദ്ദേഹം വരം നൽകി. ഹരിചന്ദ്രൻ ഗംഗയിൽ വരുണനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു. ചന്ദ്രമതിക്ക് ഒരാൺകുഞ്ഞു പിറന്നു. അവന് രോഹിതാക്ഷൻ എന്ന് പേരിട്ടു. കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായാൽ വരുണന് തന്നെ തിരിച്ചു നൽകണം എന്ന് വ്യവസ്ഥ ചെയ്തു. രോഹിതാക്ഷൻ കുട്ടിയായി വളർന്നു വരുമ്പോൾ വരുണൻ ഇടയ്ക്കിടെ ഹരിചന്ദ്രനോട് അവനെ ആവശ്യപ്പെട്ടു. രോഹിതാക്ഷനെ പുത്രനായി ലഭിച്ചിട്ട് വേണം യാഗം ആരംഭിക്കാനെന്ന് വരുണൻ വാശി പിടിച്ചു. രോഹിതാക്ഷന് രക്ഷയില്ലാതായി. വരുണൻ വരുന്ന ദിവസം രാത്രി അയാൾ ഒളിവിൽ പോയി. ഹരിചന്ദ്രൻ വിഷണ്ണനായി. വരുണനെ നീ ഒരു മഹാരോഗിയാകട്ടെ എന്ന് ശപിച്ചു. മഹോദരം എന്ന രോഗം പിടിപെട്ടു. വരുണൻ അവശനായി. അച്ഛന്റെ രോഗം മാറുന്നതിനുള്ള മാർഗമന്വേഷിച്ച് രോഹിതാക്ഷൻ വസിഷ്ഠ മഹർഷിയെ സമീപിച്ചു. ഒരു കുട്ടിയെ വിലയ്ക്ക് വാങ്ങി യാഗത്തിനായി കൊടുത്താൽ മതിയെന്ന് വസിഷ്ഠൻ ഉപദേശിച്ചു. രോഹിതാക്ഷനും ഹരിചന്ദ്രനും അന്വേഷിച്ച് അജിരസ് എന്ന ബ്രാഹ്മണനെ കണ്ടു. അയാൾക്ക് മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു. രണ്ടാമത്തെ പുത്രനായ ശുനശേപൻ എന്ന ബാലനെ യാഗത്തിന് വിട്ടുകൊടുക്കാമെന്ന് കരാർ ചെയ്തു. ആ കുട്ടിയെ ഹരിചന്ദ്രൻ വരുണന് യാഗത്തിനായി കൊടുത്തു. ഈ ക്രൂരകൃത്യം വിശ്വാമിത്രൻ അറിയും മുൻപ് രോഹിതാക്ഷൻ അദ്ദേഹത്തെ അഭയം പ്രാപിച്ചു. ശാപത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് കാൽക്കൽ വീണ് അപേക്ഷിച്ചു.
വസിഷ്ഠന്റെ ശാപമായതിനാൽ ശുനശേവനെ രക്ഷിക്കാൻ വിശ്വാമിത്രൻ ഉപായം പറഞ്ഞുകൊടുത്തു. ജലത്തിൽ മുങ്ങിക്കിടന്ന് വരുണമന്ത്രം ആയിരം ആവർത്തി ഉരുവിട്ടാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. ശുനശേപൻ ഗംഗയിൽ മുങ്ങി വരുണമന്ത്രം ജപിച്ചു. യാഗയൂപത്തിൽ നിന്ന് ശുനശേപൻ രക്ഷപ്പെട്ടപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞു, യാഗത്തിൽ ഹോമിക്കപ്പെടേണ്ട ശുനശ്യോപൻ പുനർജീവിക്കുകയാണുണ്ടായത്. അതുകൊണ്ടിവൻ ആരുടെയും മകനല്ല. അജിരസു വിറ്റതിനാൽ അയാളുടെ മകനെന്ന സ്ഥാനം നഷ്ടപ്പെട്ടു. വരുണൻ യാഗത്തിൽ ഹോമിക്കാൻ തീരുമാനിച്ചതിനാൽ വരുണന്റെ പുത്രനുമല്ല. അച്ഛനില്ലാത്തവനെ ആർക്കു വേണം? വസിഷ്ഠന്റെ നിന്ദ വിശ്വാമിത്രന് രസിച്ചില്ല. അദ്ദേഹം ശുനശേപനെ വിളിച്ച് പുത്രനായി സ്വീകരിച്ചു. അനുമോൾക്ക് കഥ ആവേശമായി. അവൾ പറഞ്ഞു, വിശ്വാമിത്രൻ ഒരു സംഭവം തന്നെ അല്ലേ അപ്പു? പിന്നെന്താ, ഞാനും അംഗീകരിച്ചു. അനു ഓർമ്മിച്ചുകൊണ്ട് പറഞ്ഞു, ഹരിചന്ദ്രനുമായി വിശ്വാമിത്രൻ ഉടക്കിയ ഒരു കഥയില്ലേ അമ്മമ്മേ? അമ്മമ്മ പറഞ്ഞു, അത് വളരെ പ്രസിദ്ധമായ കഥയല്ലേ, നിങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ. എന്നാലും പറയൂ അമ്മമ്മേ, ഞാൻ നിർബന്ധിച്ചു. ഹരിചന്ദ്രൻ എന്ന സത്യസന്ധനായ രാജാവിനെ പറ്റി നേരത്തെ പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് പ്രായമായപ്പോൾ രോഹിതാക്ഷനെ രാജാവാക്കി. സൂര്യവംശ രാജാക്കന്മാർ കുലഗുരുവായി വസിഷ്ഠനെയാണ് ആരാധിച്ചിരുന്നത്. ഒരു ദിവസം ഹരിചന്ദ്രനും കുടുംബവും ദേവലോകത്ത് അതിഥിയായെത്തി. വസിഷ്ഠനെയും വിശ്വാമിത്രനെയും ദേവേന്ദ്രൻ ക്ഷണിച്ചു. രണ്ടുപേരും അതിഥികൾക്കൊപ്പം ഇരുന്നു. ദേവകൾ വസിഷ്ഠന് അല്പം വിശേഷപ്പെട്ട ഇരിപ്പിടം നൽകി ആദരിച്ചു. വിശ്വാമിത്രന് അത് രസിച്ചില്ല. വസിഷ്ഠന് തന്നേക്കാൾ എന്താണ് കേമത്തം എന്നന്വേഷിച്ചപ്പോൾ ഇന്ദ്രനും വരുണനും വിവരം പറഞ്ഞു. വസിഷ്ഠൻ സൂര്യവംശ രാജാക്കന്മാരുടെ ആസ്ഥാന ഗുരുവാണ്. ഹരിചന്ദ്രനെ പോലെ സത്യസന്ധനും ദാനശീലനുമായ മഹാൻ ഗുരുവായി അംഗീകരിച്ച മഹർഷിയാണദ്ദേഹം. അതുകൊണ്ടാണ് പ്രത്യേക പരിഗണന. ഹരിചന്ദ്രൻ ഇത്രയ്ക്ക് സത്യസന്ധനാണെങ്കിൽ അത് ഒന്ന് പൊളിച്ച് കയ്യിൽ കൊടുക്കണമല്ലോ, വിശ്വാമിത്രൻ തീരുമാനിച്ചു. എല്ലാവരും നാട്ടിലെത്തി. ഹരിചന്ദ്രൻ രാജ്യഭരണം തുടർന്നു. ഒരു ദിവസം രാജാവും പരിവാരങ്ങളും നായാട്ടിനായി വനത്തിൽ പ്രവേശിച്ചു. ഒരു മാനിനെ പിന്തുടർന്ന് അദ്ദേഹം ഒരു കാട്ടിലകപ്പെട്ടു. ഇരുട്ട് പരന്നു. വഴിയറിയാതെ അദ്ദേഹവും കുതിരയും വിഷമിച്ചു. അവിടെയും ഇവിടെയും മുട്ടിമുട്ടി നട്ടം തിരിയുന്ന രാജാവിനു മുന്നിൽ ഒരു വൃദ്ധനായ ബ്രാഹ്മണൻ പ്രത്യക്ഷപ്പെട്ടു. അത് വിശ്വാമിത്രൻ വേഷം മാറി വന്നതാണെന്ന് രാജാവ് അറിഞ്ഞിരുന്നില്ല.
മഹാരാജാവേ, അങ്ങയ്ക്ക് ഞാൻ വഴി കാണിച്ചു തരാം. ഞാനൊരു സാധു ബ്രാഹ്മണനാണ്. അങ്ങയുടെ ദയ എന്നിലുമുണ്ടായാൽ മതി. ഓ, അതിനെന്താ സംശയം? ഞാൻ ഹരിചന്ദ്രനാണ്. വാക്കു പറഞ്ഞാൽ വാക്കാണ്. അങ്ങു ചെയ്യുന്ന സഹായത്തിന് ഞാൻ പ്രത്യുപകാരം ചെയ്തിരിക്കും. അത് പറഞ്ഞ് ഹരിചന്ദ്രൻ ബ്രാഹ്മണന് പുറകെ നടന്നു. അടുത്തുള്ള ഒരു നദിയിലിറങ്ങി എല്ലാവരും കുളിച്ചു, ദാഹശമനം വരുത്തി. ബ്രാഹ്മണനും ഹരിചന്ദ്രനും കൊട്ടാരത്തിലെത്തി. രാജാവ് ബ്രാഹ്മണനോട് ചോദിച്ചു, പറയൂ, ഞാൻ അങ്ങയ്ക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ബ്രാഹ്മണൻ മുൻകൂട്ടി നിശ്ചയിച്ചുറച്ച പോലെ പറഞ്ഞു, എൻ്റെ മകളുടെ വിവാഹമാണ്. അതിനുള്ള സ്ത്രീധനവും സ്വർണ്ണാഭരണങ്ങളുമായി ആയിരം പറ സ്വർണ്ണ നാണയങ്ങളും പതിനായിരം പറ വെള്ളിയും പത്തു ലക്ഷം ചാക്ക് അരിയും ധാന്യങ്ങളും തരണം. വാക്കു പറഞ്ഞാൽ വാക്കാണല്ലോ. ഗത്യന്തരമില്ലാതെയാണെങ്കിലും ഹരിചന്ദ്രൻ മടി കൂടാതെ സമ്മതിച്ചു. ബ്രാഹ്മണൻ വീണ്ടും ആവശ്യപ്പെട്ടു, എനിക്ക് സ്വന്തമായി വീടില്ല. അങ്ങയുടെ ഈ രാജകൊട്ടാരവും രാജ്യവും എനിക്ക് തരണം. രാജാവ് സമ്മതിച്ചു. അന്ന് വിശ്വാമിത്രൻ കുറച്ച് ക്ഷുദ്രജീവികളെ സൃഷ്ടിച്ചു. എലി, തുരപ്പൻ, വണ്ട്, പെരിച്ചാഴി എന്നിവയായിരുന്നു അവ. രാത്രി ഹരിചന്ദ്രന്റെ കൊട്ടാരത്തിലെ ഖജനാവ് ഈ ജീവികൾ തുരന്നു. രാജകൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും ആഭരണങ്ങളും കവർന്നു. പറഞ്ഞ സ്വർണം കൊടുക്കാനായില്ല. ഹരിചന്ദ്രന്റെ പരാധീനത കണ്ട് ഭാര്യ ചന്ദ്രമതി പറഞ്ഞു, എന്നെ ആർക്കെങ്കിലും വിറ്റ് ആ ബ്രാഹ്മണന്റെ കടം വീട്ടിക്കൊള്ളുക. ഹരിചന്ദ്രനും പത്നിയും ഓരോ വീട്ടിലും വിൽപ്പനയ്ക്കായി അലഞ്ഞു നടന്നു. ഒരു ബ്രാഹ്മണന്റെ വീടിന്റെ പടിക്കൽ നിന്നു ഒരു വൃദ്ധനായ ബ്രാഹ്മണൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം ചന്ദ്രമതിയെ വിലയ്ക്ക് വാങ്ങി. അവരെയും പുത്രനെയും മുടിപ്പിടിപ്പിച്ച് മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ടുപോയി. യഥാർത്ഥത്തിൽ ആ ബ്രാഹ്മണനും വേഷം മാറി വന്ന വിശ്വാമിത്രനായിരുന്നു. ബ്രാഹ്മണൻ കൊടുത്ത പണവും കടം വീട്ടാൻ തികഞ്ഞില്ല. പഴയ ബ്രാഹ്മണൻ കൂടെ കൂടെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്നാലോചിച്ച് രണ്ട് കൈയും തലയ്ക്ക് വെച്ച് ഹരിചന്ദ്രൻ ഓരോ വീട്ടുപടിക്കലും ചെന്ന് ചോദിച്ചു, എന്നെ ആർക്കെങ്കിലും വിലയ്ക്ക് വേണോ? ഒരാളെ വിലക്കെടുക്കുവാൻ ആരും തയ്യാറായില്ല. ഒരിക്കൽ ആ വഴി വന്ന യമധർമ്മ രാജാവ് ഹരിചന്ദ്രന്റെ ദയനീയത കണ്ട് അദ്ദേഹം ചണ്ടാളന്മാരുടെ ചടുല ചുടലക്കളത്തിന്റെ കാവൽക്കാരനായി അദ്ദേഹത്തെ നിശ്ചയിച്ചു. യമൻ തന്നെ പ്രവീരൻ എന്ന പേരിൽ ചണ്ടാല രാജാവായി ചുടല നടത്തുകയായിരുന്നു. കാവൽക്കാരൻ രാവും പകലും ചുടയിൽ ചുടലയിൽ തന്നെ താമസിക്കണം. അങ്ങനെ യാതനയും വേദനയും സഹിച്ച് ചണ്ടാല ചുടലക്കാരനായി രാജാവ് കഴിഞ്ഞു.
ആ ഇടയ്ക്ക് ഹരിശ്ചന്ദ്രന്റെ രോഹിതൻ എന്ന പുത്രൻ ഗംഗാനദിയിൽ കുളിച്ചു കയറവേ ഒരു പാമ്പ് കടിച്ചു. ചേരിപ്രദേശത്തെ ഒരു കുടിലിൽ അവൻ മരിച്ചു കിടന്നു. ശവസംസ്കാരത്തിനോ ഒത്തുകൂടാനോ ആരുമില്ലായിരുന്നു. ചന്ദ്രമതി തന്റെ യജമാനനായ ബ്രാഹ്മണനോട് അനുവാദം ചോദിച്ചപ്പോൾ അയാൾ അവളെ ചീത്ത വിളിക്കുകയും ചവിട്ടുകയും തല്ലുകയും ചെയ്തു. രോഹിതന്റെ ശവമൊന്ന് കാണാനെങ്കിലും അനുവദിക്കണമെന്നപേക്ഷിച്ച് ചന്ദ്രമതി ബ്രാഹ്മണന്റെ കാൽ ഉഴിഞ്ഞുകൊണ്ടിരുന്നു. പാതിരാവായപ്പോൾ ശവം ഒന്ന് കണ്ട് വേഗം മടങ്ങി വരണമെന്നും രാവിലത്തെ കാര്യങ്ങൾക്ക് മുടക്കം വരുത്തരുതെന്നും കൽപ്പിച്ചു. പാതിരാത്രി ചേരിപ്രദേശത്തെത്തിയപ്പോൾ അവൾ ഭ്രാന്തിയാണെന്ന് പറഞ്ഞ് ആളുകൾ ഉപദ്രവിച്ചു. നീലനിറമായ പുത്രനെ വാരിയെടുത്ത് അവൾ ചുടലയിലേക്ക് ഓടി. കാവൽക്കാരനായ ഹരിചന്ദ്രൻ അവളെ തടഞ്ഞു. ചുടലപ്പണം കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ ചന്ദ്രമതി കരഞ്ഞു. തന്റെ കടമ ചുടലപ്പണം വാങ്ങി ശവം ദഹിപ്പിക്കുന്നതാണ് എന്നതിനാൽ അനുവദിക്കാൻ നിവൃത്തിയില്ലെന്ന് തീർത്തു പറഞ്ഞു. തന്നെയും കൊന്നുതരൂ എന്ന് ചന്ദ്രമതി പറഞ്ഞു. ക്രുദ്ധനായ ഹരിചന്ദ്രൻ തന്റെ കയ്യിലെ വാളുയർത്തി. അവർ അന്യോന്യം തിരിച്ചറിഞ്ഞു. അമ്മയും അച്ഛനും മകന്റെ ദേഹത്തിൽ കെട്ടിപ്പിടിച്ചു വീണു. അമ്മമ്മയുടെ തൊണ്ടയിടറി. അനുമോൾ കരഞ്ഞ് കണ്ണു തിരുമ്മി. എനിക്കും കണ്ണു നിറയുന്നു. ഞങ്ങൾ വീർപ്പടക്കിയിരുന്നു. അമ്മമ്മ ഒന്ന് ചുമച്ച് ഉമിനീരിറക്കി തുടർന്നു. നമ്മളിങ്ങനെ നരകിച്ച് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. രണ്ടുപേരും കൂടി വിറകുകളടുക്കി രോഹിതന് ചിതയൊരുക്കി. ചിതയ്ക്ക് തീ കൊളുത്തി രണ്ടുപേരും കൂടെ തീയിൽ ചാടി മരിക്കാനൊരുങ്ങി. അപ്പോൾ അവിടെ ഒരു പ്രകാശം പരന്നു. ബ്രഹ്മാവ് പ്രത്യക്ഷനായി. ദേവേന്ദ്രനും മഹാവിഷ്ണുവും കൂടി വിശ്വാമിത്രനെയും വസിഷ്ഠനെയും വരുത്തി. ഹരിചന്ദ്രന്റെ സത്യസന്ധതയ്ക്ക് തനിക്ക് ബോധ്യമായെന്നും ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണമെന്നും പറഞ്ഞു. ദേവന്മാർ ഒരുമിച്ച് ഹരിചന്ദ്രനെയും കുടുംബത്തെയും സ്വർഗത്തിലേക്ക് ആനയിച്ചു. വസിഷ്ഠനും വിശ്വാമിത്രനും അവരെ അനുഗമിച്ചു. ശിക്ഷിക്കാനും രക്ഷിക്കാനും ഒരുപോലെ മനസ്സുള്ള പരുഷനും സൗമ്യനുമായ രാജർഷിയായിരുന്നു വിശ്വാമിത്രൻ.